നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ നമ്മുടെ പഴയ അനുഭവങ്ങളിലേക്ക്, കേരളത്തിൻ്റെ പഴയ ആനക്കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കാറുണ്ട്. പുതിയ കാലത്തെ വീഡിയോസ്, പുതിയ കാലത്തെ ആനക്കാര്യങ്ങൾ, ആനയുടെ ദൃശ്യങ്ങൾ, ആനവിശേഷങ്ങൾ ഇതെല്ലാം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ധാരാളം ചാനലുകളുണ്ട്. പക്ഷേ ഒരു കാലത്ത് ചാനലുകളോ ഇന്നത്തെ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് നമുക്കാണ് അതിന് കഴിഞ്ഞിരുന്നത്. വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ ആ ആന പ്രോഗ്രാമിനെ ഹൃദയത്തിലേറ്റി നമ്മളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു തിരിച്ചുപോക്കാണ് ഇന്നത്തെ ഒരു അൺകട്ട് സെഗ്മെൻറ്റ്. ഇന്നത്തെ ആനക്കന്മാരിലെ പ്രമുഖനായ പുതുപ്പള്ളി സാധു. പക്ഷേ ഒരു പതിനെട്ട് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ ഒരു പതിനാറ് വർഷം മുമ്പുള്ള പുതുപ്പള്ളി സാധു എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ആ ദൃശ്യങ്ങൾ കാണുവാൻ നമുക്ക് താല്പര്യമുണ്ടാവും. അതോടൊപ്പം തന്നെ പുതുപ്പള്ളി സാധുവിൻ്റെ അന്നത്തെ ഒന്നാം പാപ്പാനും അവൻ്റെ മുൻ പാപ്പാനുമായിരുന്ന രണ്ടുപേരുടെ അഭിമുഖങ്ങൾ. പുതുപ്പള്ളി സാധു അരുണാചൽ പ്രദേശ്, ആസാം അരുണാചലിൽ നിന്നെത്തിയ ശേഷം അവനെ പ്രധാനമായും കൊണ്ടു നടന്നിരുന്ന തിരുവഞ്ചൂർ തങ്കപ്പൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അന്ന് അദ്ദേഹവുമായി ഞങ്ങൾ പങ്കുവച്ച ആ ആനവിശേഷങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട തങ്കപ്പൻ ചേട്ടൻ ഇപ്പോൾ നമുക്ക് ഒപ്പമില്ല. എങ്കിലും അങ്ങനെ ചില മനുഷ്യർ ഈ ലോകത്തുണ്ടായിരുന്നു. കേരളത്തിലെ ആനലോകത്ത് തങ്ങളുടെ അനുഭവ സമ്പന്നത വച്ച് ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ ഇതെല്ലാം പരിപോഷിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഇതുപോലുള്ള തങ്കപ്പൻ ചേട്ടനെ പോലുള്ള ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കുവാനും മറ്റുള്ളവരെ അറിയിക്കുവാനും കഴിയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. വലിയത് വലിയത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു സംതൃപ്തി നൽകുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതം, അവരുടെ ആ ഒരു പ്രവർത്തനം, അതിനെ പരിമിതമായ രീതിയിലെങ്കിലും ഡോക്യുമെൻ്റ് ചെയ്തു വയ്ക്കാൻ കഴിയുന്നു എന്നത് സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് തങ്കപ്പൻ.
തങ്കപ്പൻ. എത്ര വർഷമായിട്ടുണ്ട് ആനപ്പണിയിൽ?
ആനപ്പണി ഒരു മുപ്പത് വർഷം ആയിട്ടുണ്ട്.
മുപ്പത് വർഷമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം നിന്നിട്ടുള്ള ആന ഏതാ?
ഏറ്റവും കൂടുതൽ കാലം നിന്നത് ചാന്നാനിക്കായിട്ടൊരു ഒറ്റക്കൊമ്പനാന ആയിട്ടാണ്.
എത്ര വർഷം നിന്നിട്ടുണ്ടാവും അതിൻ്റെ കൂടെ?
അതൊരു പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം ആ ഒറ്റ ആനയോട് കൂടെ
ഒറ്റ ആന അല്ല, അവിടെ രണ്ടാനയുടെ കൂടെയായിരുന്നു.
അങ്ങനെ മാറി മാറിയൊക്കെ ചുമതല ഉണ്ടായിരുന്നു.
രണ്ടാന എനിക്ക് ചുമതലയായിരുന്നു.
ഇവൻ്റെ കൂടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഇതിപ്പം പത്ത് വർഷം
അടുത്തുണ്ടായിരുന്നു, നിൻ്റെ കൂടെ തന്നെയായിരുന്നു.
അടുത്തുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ തന്നെ.
അതായത് ഇവൻ കേരളത്തിൽ വന്ന് അധികം കാലം കഴിയുമ്പോൾ ചേട്ടൻ ഇവൻ്റെ ചുമതല ഏറ്റു.
ഏറ്റു.
ഇവരു ആസാമിൽ നിന്ന് വരുന്ന ആനയല്ലേ ഇത്?
അതെ,
അവിടുന്ന് അവിടുത്തെ ഒരു ജീവിത സാഹചര്യം എന്നൊക്കെ പറയുന്നത് വേറെ തന്നെയാണ്.
അതായത് ഈ അരുണാചൽ പ്രദേശത്തൊക്കെ നമ്മുടെ ഇവിടുത്തെ രീതികളല്ല ആനയ്ക്ക്. അങ്ങനെ അവിടെ കാലാവസ്ഥയുടെ മാറ്റം, തീറ്റയ്ക്ക് മാറ്റം അങ്ങനെയുണ്ട്.
അവിടെ നിന്ന് വരുന്ന തീറ്റയല്ലേ ഇവിടെ വരുമ്പോൾ മാറിപ്പോകുന്നു.
അല്ല, ഇവിടെ മാറി വരുന്നു.
അങ്ങനെയുള്ളൊരാണ് നമ്മുടെ മണ്ണുമായിട്ടൊക്കെ ഇണങ്ങാൻ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രകൃതിയായിട്ടൊക്കെ ഇണങ്ങാനായിട്ട് എത്ര കാലമെടുക്കും?
ഇവിടെ വന്നാൽ കൂടിയാൽ ഒരു പതിനഞ്ച് ദിവസം കഷ്ടി, അന്നേരം തന്നെ ഞങ്ങളുമായിട്ട് ആന ഇണങ്ങും.
അത്രേ ഉള്ളൂ, ഇണങ്ങും. പാപ്പാനായിട്ടല്ലേ നമ്മുടെ ഈ സാഹചര്യമായിട്ട് ഇണങ്ങും.
സാഹചര്യമായിട്ടും ഇണങ്ങും ഇണങ്ങും
അത് പെട്ടെന്ന് അങ്ങനെ മാറാൻ പറ്റുമോ ആനയ്ക്ക്?
മാറാൻ പറ്റും. ആ ആനയ്ക്ക് ഭക്ഷണം വേണമല്ലോ. ഇവിടെ നമ്മുടെ ഇവിടെ കെട്ടിയിട്ട് തീറ്റി കൊടുക്കുന്ന സംവിധാനമല്ലേ.
അതെ,
അവിടെയെന്ന് പറഞ്ഞാൽ കാട്ടി കെട്ടി തീറ്റി കൊടുക്കുന്ന ഒരു സംവിധാനം കൂടെ ആയിട്ടാ.
കാട്ടിലഴിച്ചു വിട്ടും അങ്ങനെയൊക്കെയാണ്.
ആ അങ്ങനെയാണ് എൻ്റെ അറിവ്.
അപ്പോൾ അതിൽ ഇവിടെ ആകുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും പാപ്പാനെ ആശ്രയിക്കേണ്ടി വരും ആന, ഭക്ഷണത്തിനും എല്ലാത്തിനും അല്ലേ?
ആശ്രയിക്കേണ്ടി വരും എല്ലാത്തിനും. ആ
അപ്പോൾ ഇവിടെ നിന്ന് ഇവനെ ഈ കേരളത്തിലെത്തിയ എത്ര ആറുമാസം കഴിഞ്ഞ് ചേട്ടൻ ചുമതലയേറ്റെന്നല്ലേ പറഞ്ഞത്?
ഏറ്റു.
എങ്ങനെയായിരുന്നു ആദ്യം ചുമതലയേറ്റെടുക്കുന്നത്? നമ്മൾ പുതിയ ആന ചെന്ന് സാധാരണ ആനകളെ കെട്ടിയഴിക്കേണ്ടി വരും ചിലതിനൊക്കെ.
ആ സാറിന് എല്ലാ ആനയും കെട്ടിയഴിക്കും. ഇതിനെ ഞാൻ കെട്ടിയഴിച്ചല്ല കയറിയത്.
ആ
ഇതിനെ തൃശ്ശൂർ ഒരു പരിപാടിക്ക് ഈ ആനയും കൊണ്ട് ഇവിടുന്ന് പാട്ടത്തിന് പോയ പുള്ളി വേറെ ഇവിടുത്തെ ആനക്കാരനുണ്ടായിരുന്നു നേരത്തെ. ആനക്കാരൻ അവന് പറ്റുകയില്ലെന്ന് പറഞ്ഞു. ഏതോ അവന് വീട്ടിൽ പോകേണ്ട കാരണം കൊണ്ട് അവൻ വന്ന വഴിക്ക് ഒരു മില്ല് കയറ്റി നിർത്തി ആനയെ. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് ആനയെ കെട്ടണമെന്ന് ചോദിച്ചു. അപ്പം സാറിനോട് ഞാൻ പറഞ്ഞു, കെട്ടുമൊന്നും വേണ്ട, അയാൾ പോകുന്ന പൊക്കോട്ട്, അവിടെ ആന നിന്നോട്ടെന്ന് പറഞ്ഞു. അപ്പം സാറിൻ്റെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഏതായാലും ഒരു ആനയല്ലേ, നമുക്കൊരു കിലോ പഴം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു കിലോ പഴം മേടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ ആനയുടെ വായി കൊടുത്തു.
കൊടുത്തു,
അത് കൊടുത്ത ആനയെ വിളിച്ചു. ആനയായിട്ട് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വഴിയടിച്ച് പോകേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്നൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഈ പരിപാടി നടത്തി, കുഴപ്പമൊന്നുമില്ലാതെ. അന്ന് മുതൽ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല ആന.
ഒന്നും ഒരു പ്രശ്നമില്ല ഈ ഒമ്പത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും.
ഒരു പ്രശ്നവുമില്ല. ഒമ്പത് വർഷം ഒരിക്കൽ പോലും ഒരു
ഇപ്പം ആദ്യം പഴം കൊണ്ട് കൊടുക്കുന്നൊരു സമയത്ത് ആന വിചാരിക്കുക ആനയ്ക്ക് ചേട്ടൻ ആന പാപ്പാനാണെന്ന് അറിയില്ലല്ലോ, അറിയില്ലല്ലോ.
അറിയാൻ മേല, അറിയാൻ മേല.
ഒരു സാധാരണ ആൾ ഒരു ഉടമസ്ഥനോ ആരോ വന്ന് അല്ലെങ്കിൽ ഒരു ആനപ്രേമിയായിട്ടുള്ള ഒരാൾ കൊണ്ട് പഴം കൊടുക്കുന്നു എന്നാണ് ആനയും വിചാരിക്കുന്നത്.
പഴം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞാണല്ലോ ചേട്ടൻ വടിയൊക്കെ എടുത്ത് ആന എടുത്ത് അനുസരിപ്പിക്കാൻ തുടങ്ങുന്നത്.
അതെ,
അങ്ങനെ പറയുന്ന സമയത്ത് ആന അപ്പം തന്നെ അനുസരിക്കാൻ തുടങ്ങുമായിരുന്നോ?
അനുസരിക്കാൻ തുടങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചു, എൻ്റെ കൂടെ ആന അങ്ങ് പോരും. അതിൻ്റെ മുകളിൽ ഒരാളെ കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആനയ്ക്ക് കാലം അറിയാമല്ലോ, കാലറിയാവുന്ന ആനയെ ഒരറിയാവുന്ന ഒരു പയ്യനായിരുന്നു ഉണ്ടായിരുന്നത്. ആ പയ്യനെ മുകളിൽ കയറ്റിയിരുത്തി ഞാൻ അതിൻ്റെ കൂടെ നടന്നു.
ഇങ്ങനെ ആനയും പോയി,
നമ്മളൊപ്പം നടക്കുന്ന ആന ഒന്നും ബുദ്ധിമുട്ട് കാണിച്ചില്ല.
ഒരു പ്രശ്നവുമില്ല. ഇല്ല,
ഇപ്പോഴും തന്നെ ഒരു പുതിയ പാപ്പാൻ കയറണമെങ്കിൽ പിന്നെ ഒരിക്കലും കെട്ടിയഴിക്കില്ല, അങ്ങനത്തെ ഒരു പ്രയാസം ഇല്ല.
ഞാൻ കെട്ടി അഴിപ്പിക്കാറില്ല.
ഈ ആനയ്ക്ക് ഒരു ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നതിന് അത്യാവശ്യം അതൊരു അത് തന്നെ ആയിരിക്കും എൻ്റെ ഒരു ഗുണം അല്ലേ?
ഇപ്പം ഇതിനെ ഇപ്പം വേറെ ആൾ കയറണമെന്ന് തോന്നിയാൽ ഞാനൊരു പരിധി വരെ ആ കൂടെ ആളിൻ്റെ കൂടെ പോയി എന്ത് വേണേലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ആനയെ ഉപദ്രവിക്കാൻ കഴിയില്ല, അങ്ങോട്ട്
കഴിയില്ലാത്തതുകൊണ്ട് അയാൾ കയറി അയാൾക്ക് ആകുന്നത് വരെ ആനയെ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ മകൻ കയറിയേക്കുന്നത് അങ്ങനെ തന്നെയാണോ?
സപ്പോർട്ട് ചെയ്തു. അതെ,
നമ്മൾ കുറച്ച് നാൾ ഇവൻ്റെ കൂടെ നിന്ന് അയാൾക്ക് ആക്കി കൊടുത്തു.
ആക്കി കൊടുത്തു.
നമ്മളിങ്ങനെ മകൻ്റെ ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്നു, നമ്മൾ മകനുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ.
അതെ
ആനയ്ക്കിത് മനസ്സിലാവുന്നുണ്ടോ ചേട്ടൻ്റെ താല്പര്യത്തോടു കൂടിയാണ് അടുത്ത ആള്?
അതെ, ഇതിനെ പ്രത്യേകിച്ച് അറിയാമായിരുന്നത് വീട്ടിൽ ഇല്ല, അതിനെ സ്ഥിരമായിട്ട് കെട്ടിക്കൊണ്ടിരുന്നത്. എൻ അതെ, മകൻ അവിടെ എൻ്റെ കൂടെയല്ലേ താമസിക്കുന്നത്.
ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ മകനുമായിട്ട് അന്ന് തന്നെ
അപ്പം അങ്ങനെ ആനയുടെ അടുത്ത് ഇവർ ചെല്ലും, എന്തെങ്കിലും ആനയ്ക്ക് പനം കൈ കൊണ്ട് ഞാൻ കൊണ്ടിട്ടിരിക്കുന്ന വലിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ ആനയ്ക്കൊരു മുൻപരിചയം അന്ന് മുതലുണ്ട്,
അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
വന്നിട്ടില്ല. സാധാരണഗതി പറയാറുണ്ട്, ഒരു ആനയെടുത്ത് പാപ്പാൻ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആനയ്ക്ക് വളരെ താല്പര്യം ഉണ്ടായിരുന്ന പഴയ പാപ്പാൻ വീണ്ടും ആനയടുത്തേക്ക് വന്ന ഈ നിലവിലുള്ള പാപ്പാനെ ഓടിക്കും എന്നൊക്കെ പറയാറുണ്ട്.
അത് സാധാരണ ഒരു സംഭവമായിട്ട് കൂട്ടാനില്ല. കാരണം വഴക്കില്ലാത്ത ആനകളാകുമ്പം എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അതിനെ കൊണ്ടു നടക്കാം. പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ തല്ലുന്ന പോലെ ഒരടിയൊക്കെ വെച്ച് കൊടുക്കാം, അതേ ഉള്ളൂ. അല്ലാതെ അമിതമായിട്ട് തല്ലിയാൽ ആന അംഗീകരിക്കില്ല, ഒരാനകളും അംഗീകരിക്കില്ല.
ഒരു ആനകളും അംഗീകരിക്കില്ല.
ആവശ്യത്തിന് തല്ലിയാലേ അംഗീകരിക്കുള്ളൂ ആന. നമ്മൾ പിള്ളേരെ തല്ലുന്ന പോലെ തന്നെ തെറ്റ് കാണിച്ചാൽ ഒരടി വെച്ച് കൊടുക്കും,
അത് ആനയും അംഗീകരിക്കും.
അംഗീകരിക്കും.
ആനയ്ക്ക് ബോധ്യം ഉണ്ടാവണം താൻ തെറ്റ് കാണിച്ചതിനാണ് തല്ല് കിട്ടിയെന്ന് അറിയാം.
അതറിയാം, അതിനറിയാം, അറിയാം.
കൂടുതൽ തല്ലുമ്പോഴാണ് ആനകളെ എപ്പോഴും എങ്കിലുമൊക്കെ ആന
പിന്നെ ആന പേടിച്ചാ പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്,
പലപ്പോഴും അബദ്ധയോ എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യുന്നത് പലപ്പോഴും പേടിച്ചിട്ടായിരിക്കും അല്ലേ?
പേടിച്ചാ ചെയ്യുന്നത്.
അതെങ്ങനെയായിരിക്കും ഒരു പേടിച്ച ആനക്കാരനെ ഒരു ആന
അമിതമായിട്ട് അവൻ ഉപദ്രവിക്കുകയും ആനയ്ക്ക് പിന്നെ അത് പലതരങ്ങളിലും വരാം. ആനയ്ക്ക് ഉറക്കം നിന്ന് ആനയ്ക്ക് കുറവ് കൊണ്ട് ആനയ്ക്ക് സംഭവിക്കാം, ദേഷ്യം ഉണ്ടാകാം.
കുറവ്, ദേഷ്യം,
പിന്നെ നീരുകാലങ്ങളിലാണെന്നും പറഞ്ഞ് ഒരു കാര്യമില്ല, അന്ന് പ്രാന്ത ആനയ്ക്ക്
ആനയ്ക്ക് ഒരിക്കലും അതിൻ്റെ ശരിയായിട്ടുള്ള സ്വഭാവമല്ല അപ്പോഴ്.
സ്വഭാവമല്ല, മാറി മാറി വരും. ഈ വെളിവ് കിട്ടുന്ന സമയത്ത് നമ്മളോട് കുഴപ്പമൊന്നുമില്ല, അല്ലാത്ത സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളിവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ചേട്ടൻ വന്ന് ആനടുത്ത് നിൽക്കുന്നു ഇതിനൊക്കെ. ആ സമയത്ത് മകനെ ആന അനുസരണക്കുറവൊന്നും ഈ ആന കാണിക്കാറില്ല.
അങ്ങനെ അങ്ങനെ കാണിക്കാറില്ല.
ഇല്ല.
ആ
ഒരുപാട് ആനകളെ കയറിയിട്ടില്ലേ ഇത്രയും വർഷത്തിനുള്ളിൽ?
ആനകൾ ഒത്തിരി കയറിയിട്ടുണ്ട്.
ഇല്ല. അങ്ങനെ പല ആനകളെ നോക്കണ സാധുവിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ള എന്തായിരിക്കും
സാധു ഞാനിതിനെ കെട്ടിയഴിക്കാത്ത ആനയായതുകൊണ്ട് അതിനെ കുറച്ച് വാത്സല്യിച്ച് പിള്ളേരെ വളർത്തുന്ന പോലെ ഞാനതിനെ വളർത്തി വളർത്തിയത്.
വളർത്തിയത്?
ഇപ്പോഴും ഞാനതിനെ തല്ലുകയില്ല. ആര് ആ എൻ്റെ കൂടെ എൻ്റെ മക്കളെ തല്ലിയാലും എനിക്കിഷ്ടമല്ല.
ഇല്ല, അല്ല, അങ്ങനെ നമ്മൾ തല്ലാണ്ട് തന്നെ കൈകാര്യം ചെയ്യാവുന്ന ആനകളും ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിലൊരെണ്ണമായിരിക്കും സാധു.
സാധു എന്നാൽ എല്ലാവർക്കും അത് തല്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല, പറ്റും.
പറ്റില്ല. ചേട്ടനുമായിട്ട്
എനിക്കുമായിട്ട് അങ്ങനെ ഒരു സെറ്റപ്പുണ്ട് ഉണ്ട്.
ഒരു മനസ്സെടുപ്പം ഒത്തിട്ടുണ്ട്, തല്ലണ്ട.
അതുകൊണ്ട് എനിക്ക് തല്ലണ്ട.
എന്തെങ്കിലുമൊക്കെ വഴക്കുമൊക്കെ പറഞ്ഞ് അങ്ങ് ആ അങ്ങനെ കൊണ്ട് നടക്കും.
ദേഷ്യപ്പെട്ടൊക്കെ കൊണ്ട് നടക്കാം.
പിള്ളേരൊക്കെ ആകുമ്പം ഒരടിയൊക്കെ വെച്ച് കൊടുക്കും. എന്നാലും അത് ഇത് കൂടുതൽ തല്ലൊന്നും കൊണ്ടിട്ടില്ല.
ചിലപ്പോൾ
ഇന്ന് വരെയും കൊള്ളാ തല്ല് കൊള്ളാത്ത ഒരു ആനയെന്ന് പറയാം സാധുവ.
കൊണ്ടിട്ടില്ലാത്തൊരു ആനയാണ്. തല്ലുകൊള്ളാത്ത ആനയാണ്. മയക്കുവെടി സാധാരണ ആനകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇന്നുവരെ മയക്കുവെടി മേടിക്കാത്ത ആനയെന്നാണ് പറയാറുള്ളത്.
ഇതിന് മയക്കുവെടിയില്ല,
അപ്പോൾ ഈ ആനയെ നമുക്കൊരു തല്ലുകൊള്ളാത്ത ആനയെന്ന് വേണേലും പറയാം.
തല്ല് കൊള്ളാത്ത ഒരു ആനയാണ്.
കെട്ടിയഴിക്കലും തല്ലുകൊള്ളലും അങ്ങനെ ഒന്നും ശരിക്കൊരു പീഡനം എന്ന് പറയുന്ന അനുഭവിച്ചിട്ടില്ലാത്തൊരു ആനയാണ് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല. ആ
ഉത്സവങ്ങളോടുള്ള ഇവൻ്റെ ഒരു
ഉത്സവത്തിനൊക്കെ നല്ല സെറ്റപ്പാണ്.
നല്ല ചിട്ടയാണ്.
ഞാൻ നാല് കൊല്ലം അടുപ്പിച്ച് തൃശ്ശൂർ പൂരം എഴുന്നള്ളിച്ചു.
നാല് വർഷം തൃശ്ശൂർ പൂരത്തിനുണ്ടായിരുന്നു.
രണ്ട് കൊല്ലം കൂടൽമാണിക്യം എഴുന്നള്ളിച്ചു. ഇവിടെയൊക്കെ നല്ല
തൃശ്ശൂർ പൂരത്തിനൊക്കെ നല്ല സ്ഥാനം കിട്ടാറുണ്ടോ ഇവന്?
നല്ല സാധനം കിട്ടാറുണ്ട്. ഞാൻ ഇവിടെ തിരുവാമ്പാടിയുടെ എഴുന്നള്ളിച്ചിട്ടുണ്ട്. പാറമേക്കാവിൻ്റെ
ഈ തെക്കോട്ടിറക്കത്തിൽ പതിനഞ്ചിലൊക്കെ.
പാറമേക്കാവിൻ്റെ കോലം കയറ്റി എഴുന്നള്ളിച്ചിട്ടുണ്ട്. അതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ.
നല്ല ആനകളല്ലേ കൊടുക്കുകയില്ല. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം അവിടുത്തെ കോലം കയറ്റി ആന എഴുന്നള്ളിച്ചതാണ്.
ആ ഈ ചെറിയ പൂരങ്ങൾ, ചെറുപൂരങ്ങളുടെ അല്ലേ?
ചെറുപൂരം എന്ന് പറഞ്ഞാൽ അവിടെ അമ്പലത്തിൽ നിന്നും പോകണ്ടല്ലോ, അവിടുത്തെ നേരെ താഴെയല്ലേ, വലിയ അമ്പലത്തിൻ്റെ നേരെ താഴെയാണ് പാറമേക്കാവ്.
അതെ അതെ,
അവിടുന്ന് ഒരു എഴുന്നള്ളിപ്പുണ്ട്, നല്ല എഴുന്നള്ളിപ്പാണ് അത്. അത് ഈ വലിയ എഴുന്നള്ളിപ്പിനോളം തന്നെ മഹാലും പ്രാധാന്യമുള്ള എഴുന്നള്ളിപ്പാണ്.
പ്രാധാന്യമുള്ളത്.
അതൊക്കെ കയറ്റി എഴുന്നള്ളിച്ച് പോയിട്ടുള്ള ആനയാണ്.
ഇവനെപ്പോഴെങ്കിലും ദേഷ്യം തോന്നുന്നത് എന്തിനോടായിരിക്കും? എന്തിനോടെങ്കിലും എല്ലാ ജീവികൾക്കും എത്ര പാവം മനുഷ്യരാണെന്ന് പറഞ്ഞാലും നമുക്കൊരു ദേഷ്യം തോന്നുന്ന മുഹൂർത്തം സന്ദർഭം ഉണ്ടാവും ഇല്ലേ?
അതുണ്ട്.
ഇപ്പം ചേട്ടൻ നമ്മൾ എത്ര നല്ലവരാണെങ്കിലും ചില കാര്യങ്ങളോട് നമുക്കൊരു ദേഷ്യം ഉണ്ടാവും.
അതിനെ അമിതമായിട്ട് ഉറക്കളിച്ചാൽ മാത്രമേ ഉള്ളൂ അതിന് ദേഷ്യമല്ലേ.
ദേഷ്യം തുടർച്ചയായി കുറേ ദിവസങ്ങൾ ഭക്ഷണപ്രിയനാണ്,
അതുപോലെ ആ അവന് ഭക്ഷണം കുറയാൻ പാടില്ല. ഭക്ഷണപ്രിയനാണ്. ഏത് സമയവും എഴുന്നള്ളിച്ച് നിൽക്കുമ്പോഴും അവന് ഭക്ഷണം വേണം.
കഴിച്ചുകൊണ്ടിരിക്കണം.
അല്ലേ അടുത്ത് നിൽക്കുന്ന ആനയുടെ തോണ്ടിയെടുക്കും,
തോണ്ടി എടുത്തെന്ന് വരും, വലിച്ച് അത് കൈയിട്ടെടുക്കും അല്ലേ?
കൈയിട്ടെടുക്കും.
അതാണ് പുള്ളിയെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ആ ഒരു കാര്യം ശ്രദ്ധിക്കണം.
കാരണം വേറെ ആനകളുണ്ടല്ലോ, ചിലപ്പോൾ അത് എടുക്കുന്നത് ഇഷ്ടമല്ലാത്ത ആനകളുണ്ട്.
ഇഷ് ഇഷ്ടമല്ലാത്ത ആനകളുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു അമ്പലപ്പറമ്പിൽ ഒരു ആനയായിട്ട് തെറ്റിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, തെറ്റാൻ നമ്മൾ സാഹചര്യം കൊടുത്തിട്ടില്ല ഇന്നുവരെ.
ഒരു വഴക്ക് ചെറിയ കൊടുത്തിട്ടേ ഇല്ല ഇതുവരെ, ഓടിയിട്ടില്ല അമ്പത് വർഷം ഒരിക്കലും.
ഇല്ല, ഓടിയിട്ടുമില്ല, ഒരിക്കലും ഓടിയിട്ടില്ല.
ഈ ഇപ്പം ഇതുവരെ ഒലിച്ചിട്ടില്ലാത്തൊരു ആനയാണല്ലോ ഇത്.
അതെ,
ഈ അതെന്തുകൊണ്ടായിരിക്കും ചേട്ടനൊരു ഇത്ര നാളത്തൊരു ആന പാപ്പാൻ എന്നുള്ള നിലയ്ക്ക് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അത് ഒന്ന് ഇതിൻ്റെ പ്രായം ശരിയല്ലായിരിക്കും എന്ന് കണക്ക് കൂട്ടുന്നു. കാരണം ഇത് അരുണാചലിൽ നിന്ന് വന്ന ആനയാണ്. അതിൻ്റെ അവിടെ പറയുന്ന അവർ വിറ്റ് അന്ന് പറയുന്ന പ്രായമല്ലായിരിക്കും, അതിൽ കുറവായിരിക്കും.
യഥാർത്ഥ ചിലപ്പോൾ
ആ ചിലപ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയും നമ്മുടെ നാടൻ കാലാവസ്ഥയും കൂടെ പിടിക്കാതെ വരുന്നു. ഏതായാലും ഒലിക്കാതിരിക്കാൻ പറ്റുകയില്ല, ഒലിക്കും.
ഒലിക്കേണ്ടതാണ്.
ആ അതിപ്പോൾ
പക്ഷെ സാധാരണ രീതി അങ്ങനെ ഒരു ഒലിക്കാത്തൊരാന കുറച്ചൊക്കെ അക്രമ സ്വഭാവമൊക്കെ കാണിക്കുക, ഒരു പൊട്ടിത്തെറിയെ കാണിക്കേണ്ടതായിരിക്കും. ഇവൻ്റെ കയ്യിൽ നിന്ന് അതും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ.
ഉണ്ടായിട്ടില്ല,
അത് വളരെ അപൂർവമാണല്ലേ അങ്ങനെ?
അപൂർവ.
ചേട്ടൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒലിക്കാത്തൊരാന ഇങ്ങനെ യാതൊരു കുഴപ്പമില്ലാണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ ബുദ്ധിമുട്ടുള്ള.
വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇവൻ്റെ ഈ കൊമ്പുകളുടെ ലക്ഷണമൊക്കെ നോക്കിയത് ആർക്കാ അനുകൂലമായിട്ടുള്ള? ഉടമയ്ക്ക് അനുകൂലമാണോ പാപ്പാൻ അനുകൂലമാണോ?
അത് ഉടമയ്ക്ക് അനുകൂലമാണ്.
ആണ്.
അതെ,
ഏത് കൊമ്പ് ഉയർന്നാലാണ് ഉടമയ്ക്ക് അനുകൂലം എന്ന് പറയാറുള്ളത്?
ഇത് ഇവിടെ ഓരോ ഐതിഹ്യങ്ങളൊക്കെ ആനക്കാർ പറയുന്നുണ്ടെങ്കിലും അത് വലിയ യഥാർത്ഥമൊന്നുമില്ല, കാര്യമൊന്നുമില്ല.
അതിൽ വലിയ കാര്യമൊന്നുമില്ല,
ഈ ആനയുടെ പൂർണ്ണത മുഴുവൻ തികഞ്ഞതാണെങ്കിൽ ഉടമസ്ഥന് നല്ലതാണെന്ന് പറയുന്നു. ഈ പൂർണ്ണത എന്ന് പറയുന്നത് എന്നതാണെന്ന് അറിയാൻ മേലെങ്കിൽ അതുകൊണ്ട് കാര്യം വല്ലതും ഉണ്ടോ?
പറയുന്നതിൽ അർത്ഥമില്ല.
പറയുന്ന അർത്ഥമില്ല. പിന്നെ എല്ലാവരും പറയുന്നു, ഞാനും പറയുന്നു എന്ന് പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ.
ചേട്ടൻ കയറിയിട്ടുള്ളതിൽ ഏറ്റവും ഒരു എന്താണ് പറയുക, കുറച്ച് കടുപ്പക്കാരനായ ഒരു ആനയെന്ന് പറഞ്ഞ ഏതായിരിക്കും ഇന്നേ വരെ കയറിയിട്ടുള്ളതിൽ?
അത് ഞാൻ ഇന്നുവരെ കയറിയിട്ടുള്ള മുരളിയാനെന്ന് പറഞ്ഞൊരാന ഈ പാവത്താനം ശ്രീകുമാറിൻ്റെ ഒരു ആനയുണ്ടായിരുന്നു. ആന
ആനയാണോ വടക്കോട്ട് വിറ്റ് പോയത്? തൃശ്ശൂർ ആ മുരളിയാന തന്നെയാണോ?
തൃശ്ശാ മുരളിയാന അവിടെ ചത്തുപോയ ആന.
ആ കൊമ്പിലൊരു ചെറിയ തുള്ളയൊക്കെ വീണിട്ടോ?
ഇല്ല, ആ അതന്നെ അവിടെ ഇവിടെ എറണാകുളത്ത് വെച്ച് വണ്ടിയെന്ന് വീണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ചെരിഞ്ഞ ആന.
അതല്ല, ചരിഞ്ഞു. ആ കുമ്പളത്ത് വണ്ടി വണ്ടിയെ കയറ്റി കുഴഞ്ഞു വീണ് അതായിരുന്നല്ലേ?
അത് തന്നെ, അതെ അതന്നെ, അതെ അതെ ആനയായിരുന്നു.
ആ പാലത്തിൻ്റെ ഇറക്കിന് ആ ആനയായിരുന്നു. അത്യാവശ്യം പ്രശ്നക്കാരനായിരുന്നല്ലേ അത്?
അത്യാവശ്യം പ്രശ്നക്കാരനായിരുന്നു. രണ്ടു കൊല്ലം എന്നെ തട്ടിയിട്ടതാണ്.
തട്ടിയിട്ടതാ. അപ്പോൾ കയറിയിട്ടുള്ളതിൽ ഏറ്റവും കടുപ്പക്കാരൻ എന്ന് പറയുന്ന ആന അത് തന്നെയായിരുന്നു.
അതിൻ്റെ രണ്ട് കണ്ണും കാണാൻ മേല,
കണ്ണ് കാണുന്നില്ല, രണ്ട്
രണ്ട് കണ്ണും കാണുകയില്ലായിരുന്നു. അതും വളരെ കാര്യമായിട്ട് ഞാൻ കൊണ്ടു നടന്നു. ഈ നീരിൽ നിന്ന് അടിച്ച ആന വേറെ ആളതിനോടൊന്നും മിണ്ടാൻ ഒക്കില്ല, പറ്റില്ല.
പറ്റില്ല.
വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരം ആനക്കാരനെ തട്ടിടും,
വേറെ ആളുകൾ പറഞ്ഞാലും തട്ട് ആനക്കാരനായിട്ട് ആയിരിക്കും
ആനക്കാരനെ ഇട്ടുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്. മറ്റു ഇതുവരെ കാര്യമായിട്ടൊന്നും ഒന്നും പറ്റിയിട്ടില്ല.
ഇതുവരെ വേറെ ഒരു ആനകളും ഒന്നും ചെയ്തിട്ടില്ല.
ഇവനിപ്പം ഇങ്ങനെ നമ്മളുടെ പുറകിൽ നിന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും? ഒരു അവൻ്റെ ഒരു നിന്നും അടുത്തിട്ടായിരിക്കുമോ അതോ അവനൊരു ചുമ്മാ നമ്മൾ മനുഷ്യരൊക്കെ കോട്ടുവായിടുന്ന പോലെ
അത് ചു ആ അതങ്ങനെ സാധാരണ ഒരു ഇതായിട്ടൊക്കെ കാണിക്കും. എന്നാന്നോ ഇപ്പം ഇത്ര ആളുമൊക്കെ കൂടി അവനെ ചുമ്മാ നിർത്തിയ ഒരു
ഇതാണ്
അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പേരൊക്കെ ഇവിടെ കൂടി നിൽക്കാനുള്ള കാര്യം ആനകളും ബുദ്ധിയുള്ളതല്ലേ?
ആനകളാ. അവരും ചിന്തിക്കുകയാണല്ലോ എന്തിനാണ് ഇവിടെ നടക്കുന്നത്.
പിന്നെ
കാരണം അവൻ്റെ പതിവ് ശീലമല്ലല്ലോ.
അല്ല,
മറ്റേതാണെങ്കിൽ ഉത്സവമാണ്, അതിൻ്റെ കുറച്ച് കഴിയുമ്പോൾ ചെണ്ട കൊട്ടും അല്ലെങ്കിൽ നെറ്റിപ്പട്ടും എടുത്ത് കെട്ടുമെന്നറിയാം അല്ലേ, തീറ്റി കൊടുക്കും. ഇതൊന്നും അല്ലാത്തൊരു ഈ നടന്നിടത്ത് തന്നെ തിരിച്ചു നടത്തിയിട്ട് വീണ്ടും നമ്മൾ നടത്തിക്കുന്നു.
ഒന്നുമല്ലാതെ നിൽക്കുമല്ലേ
ഒരു കാര്യമില്ലാണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞ് വീണ്ടും കൊണ്ട് ഇതിലിറക്കുന്നു.
അതിൻ്റെ.
അപ്പോൾ ആനയ്ക്കും എന്തോ ഇവിടെ സംഭവിക്കുന്നു എന്ന് ഒരാകാംക്ഷ ഉണ്ടാവും.
ആ ആനയ്ക്ക് ആ അതൊക്കെ ഉണ്ടാവും. ഇനി അതിനെ വല്ലതും ചെയ്യാനാണോ, ആ
എൻ എല്ലാവരും കൂടി ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താ അതല്ല, ഇനി വേറെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണോ?
കൊണ്ടുപോകാനാണോ, എല്ലാ സംശയങ്ങളൊക്കെ ഉണ്ട്.
എന്താ ആകെ ഒരു സംശയമായിരിക്കും ഇപ്പം ആനയുടെ തല മുഴുവൻ. ഈ ആനകൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുമോ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
പഴയ കാര്യങ്ങളൊക്കെ ആന ഓർത്തിരിക്കും, ആന ആ ഓർത്തിരിക്കും.
ഓർക്കുമോ ഇവർ? ഓർത്തിരിക്കും. പക്ഷെ നമ്മളൊരു പഴയ പാപ്പാനെ ഓർക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഇവർ കാട്ടിൽ നിന്ന് വന്നതും ഇവരുടെ കൂടെ പണ്ട് കഴിഞ്ഞിരുന്ന ആനകളെ ഇതൊക്കെ ഓർക്കാനൊരു സാധ്യതയുണ്ടോ?
പഴയ കാലങ്ങളെ ഓർക്കാനായിട്ട് ഇതിനെ മനുഷ്യനെ കഴിഞ്ഞും ഒരു നല്ല അളവിൽ ഓർത്തിരിക്കാൻ കഴിവുള്ള ഒരു സാധനമാണ് ആന.
ആന
അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കും,
മനുഷ്യൻ ഓർക്കുന്ന പഴയ പാപ്പാന്മാരെ ഓർക്കുന്നത് പോലെ തന്നെ അതൊക്കെ ഓർക്കാനൊരു സാധ്യതയുണ്ടല്ലേ?
സാധ്യതയുണ്ട്.
ഇവൻ എപ്പോഴെങ്കിലും ചേട്ടനിപ്പോൾ നമ്മൾ പറയല്ലോ, ഏറ്റവും ഒരു ആനയുടെ മനസ്സും അതിൻ്റെ ഇതൊക്കെ ഏറ്റവും അടുത്തറിയാവുന്നത് ആനക്കാരനായിരിക്കും.
അതെ,
ആനകൾ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓർത്ത് കരയുന്നത് ചേട്ടൻ എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ആന കരയും. ഉടമസ്ഥൻ കൈമാറുമ്പം നമ്മൾ കൂടുതൽ ഉപദ്രവിച്ച ഉടമസ്ഥൻ നടത്തി ചെല്ലുമ്പം ആന കണ്ണുനീര് കാണിക്കും.
കാണിക്കും. ഈ പാപ്പാൻ കൂടുതൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഉടമസ്ഥൻ വരുമ്പോൾ ഉണ്ട്, അടിച്ച് തന്നെ അടിച്ചു എന്ന് കാണിക്കുന്നതും ഇതൊക്കെയുണ്ട്, കരഞ്ഞു കാണിക്കുന്ന ആനകളൊക്കെ ഉണ്ട്.
ആ തൊട്ട് തൊട്ട് കാണിക്കുന്ന ആനകളൊക്കെ ഉണ്ട്. ആ കാണിക്കുന്ന ആന അതൊക്കെ ഉണ്ട്.
അവർക്ക് കൃത്യമായ സങ്കടവും ഇതെല്ലാം ആനകളുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്.
പിന്നെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ഉടമസ്ഥനെ അറിയാം, കൃത്യമായിട്ടറിയാം,
ഓരോ ഉടമസ്ഥൻ കൈമാറി ആനക്കറിയാൻ പറ്റും.
ആനക്കറിയാം.
അതെന്തുകൊണ്ടായിരിക്കും ആനക്കായി മറ്റേ ഒരാൾ കൂടുതൽ അവനെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോഴായിരിക്കും അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ കൈമാറുക എന്ന് പറഞ്ഞാൽ ഇന്നൊരു കന്നുകാലിയാണേലും നമ്മൾ ഒരു കയറ് പിടിച്ചല്ലേ മാറി അങ്ങോട്ട് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ തന്നെ ഇതിൻ്റെ ചെവിയിലും കൊമ്പിലും ഒക്കെ പിടിച്ചായി കൈമാറുക എന്ന് പറയുന്നത്. ഉള്ള ആനകളുണ്ട്.
ഉടമസ്ഥന് ദേഷ്യവും വെറുപ്പുള്ള ആനകളുണ്ട്. അങ്ങനെ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ആന ഏതായിരിക്കും?
ഞാൻ പല ആനകളെയും കണ്ടിട്ടുണ്ട്. ഉടമസ്ഥനെ അടുപ്പിക്കാത്ത ചില ആനകളുണ്ട്.
ആണ്.
ആ കൃത്യം
അതെന്തുകൊണ്ടായിരിക്കും? ഉടമസ്ഥൻ അതിനെ അത്രമാത്രം ശ്രദ്ധിക്കുന്നുള്ളത് കൊണ്ടായിരിക്കും?
അതുകൊണ്ടല്ല, കാരണം അതിനെ നമ്മൾ അമിതമായിട്ടൊന്നേൽ എന്തെങ്കിലും ജോലിക്ക് വിടുന്നു എന്നുള്ളതാണ് അതിൻ്റെ പരാതികളത്.
അല്ല, അതെൻ്റെ പരാതിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ വിടുന്നത് ഈ പാപ്പാനല്ല, അതിൻ്റെ ഉടമസ്ഥനാണ് ഉത്തരവാദി എന്ന് ആനയ്ക്കറിയാം.
കണിശമായിട്ട് പറയാം,
അപ്പോൾ ഉടമസ്ഥനോട് ദേഷ്യം.
ദേഷ്യം ഉണ്ടാവും. അങ്ങനെയുള്ള ആനകൾ, ഈ ആനകളും പല സൈസുകളുണ്ടെന്നാണ് പറയുന്നത്.
അതെ, മനുഷ്യരെ പോലെ തന്നെ ഓരോന്നിനും ഓരോ സ്വഭാവമല്ലേ?
മനുഷ്യരെ പോലെ തന്നെ ജാതി ജാതികളിൽ മാറ്റമുണ്ടെന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റേതായ ഇത് വരും.
ഇപ്പം ഈ നമ്മൾ നാല് ജാതിയൊക്കെ പറയാറുണ്ടല്ലോ ആനകളിൽ. ഇവൻ ഏത് ജാതിയായിരിക്കും ചേട്ടൻ്റെ ഒരു നോട്ടത്തിൽ?
ഇത് ബ്രാഹ്മണൻ എന്നുള്ളതാണ് എൻ്റെ ഒരു.
ആണോ? എന്തുകൊണ്ടായിരിക്കും അത് ബ്രാഹ്മണനാനെന്ന് പറയാനുള്ളൊരു കാരണം?
അവൻ കയ്യിൽ വെള്ളം എടുത്ത് കളയാതെ കുടിക്കാറില്ല.
ഇല്ല,
ഇല്ല. അപ്പം നമ്മൾ കൈ നനച്ചു ഈ തിരുമേനിമാരൊക്കെ തളിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ ആ കൈ ഒരു
അതുകൊണ്ടാണ് അതിനെ ഒരു ബ്രാഹ്മണാനെന്ന് പറയാറുള്ളത്.
പറയാറുള്ളൂ.
ഈ ഇഷ്ടക്കുറവ്, ഉറക്കം, തുടർച്ചയായിട്ട് ഉറക്കം നിന്ന് ഇളച്ച ശേഷമുള്ള എഴുന്നേൽപ്പ് മാത്രമാണ് ഇവന് ഇഷ്ടമല്ലാത്തത്.
ആ ഇഷ്ടമല്ലാതെ
ലോറി കയറുന്നതിന് അവിടുന്ന് തന്നെ ലോറിയിലാണല്ലോ അല്ലേ വന്നത്?
അതിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ.
ഒരു കുഴപ്പമില്ല,
ലോറി കൊണ്ടുപോയിട്ടാൽ അമിതമായിട്ട് ഉറക്കളയൊക്കെ ആയിട്ട് നിൽക്കുവാണെങ്കിൽ ഒട്ടും നടക്കണമെന്നില്ല, റോഡിൽ നിന്ന് തന്നെ കയറിക്കോളും. അല്ലേ ഒരു ശകലം പൊക്കം
കയറും. ഇത്തിരി ഹൈറ്റ് വേണം, അല്ലെങ്കിൽ ലോറിയിലേക്ക് ചാടി കയറിക്കോളും.
കയറിക്കോളും,
എങ്ങനെയെങ്കിലും ഒന്ന് കയറി നിന്നാൽ മതി എന്നാണ്
കയറി നിന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഈ വീട്ടിലോട്ട് പോരാനുള്ള ധൃതിയിലാണ് ആന ആനകളെല്ലാം മതി തിരിച്ചു വന്നാൽ മതി എന്നുള്ളത്.
ഈ ആനകൾ. ആ മതിയാക്കി എങ്ങനെയെങ്കിലും തിരിച്ചു വന്നാൽ മതി എന്നുള്ള അവസ്ഥയാണ്.
അപ്പോൾ അവന് ഉറങ്ങാമല്ലോ, വീട്ടിൽ വന്നാൽ സ്വസ്ഥമായല്ലോ,
കിടന്നുറങ്ങാം. ആ അത് അതിൻ്റെ ഒരു തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ലോറി ആ സമയത്ത് ലോറി ഇവനൊരു സഹായം കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരിക്കും, കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയല്ലേ.
തിരക്കിലായിരിക്കും, സഹായമാണ്. അതെ, കഴിഞ്ഞു എന്നുള്ളത്.
അത് കഴിഞ്ഞ് ഒരെണ്ണം കഴിഞ്ഞ് അടുത്ത ഉറക്കം തീരുന്നതിന് മുമ്പ് അടുത്ത ഉത്സവപ്പറമ്പിൽ കൊണ്ട് ഇറക്കുമ്പോഴായിരിക്കും ചിലപ്പോഴെങ്കിലുമൊക്കെ ആനകളൊന്ന് പൊട്ടിത്തെറിച്ചു ദേഷ്യപ്പെട്ട് പോകുന്നത്.
ആ ആനകൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആ അങ്ങനെയൊക്കെ പോകും.
വേറെ എന്താണ് ഇവനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്?
വേറെ ഇവൻ്റെ എല്ലാ രീതിയിലും നല്ല രീതികൾ തന്നെ ഞങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്ന. ആ ഉടമസ്ഥനും ദോഷമൊന്നും വരുത്തിയിട്ടില്ല ആന ഇന്ന് വരെ.
ഇല്ല, നല്ലൊരു ആന, സാധു എന്നുള്ള പേര് അവൻ്റെ സ്വഭാവത്തിലും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
സ്വഭാവത്തിലും സാധു തന്നെ.
ശരിയെന്നാ.